അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ടേസ്റ്റും ഇല്ല, ഒന്നിനും കൊള്ളാത്തൊരു ഫുഡാണ് ഈ ഹോട്ടലിലുള്ളത്. ഇത് ഞാൻ ബാംഗ്ലൂർ പോയ സമയത്ത് അവിടെ ഒരു ഹോട്ടൽ, ഭയങ്കര തിരക്കുള്ള ഹോട്ടലാണ്. ചായയെല്ലാം കുടിക്കണമെങ്കിൽ ഒന്ന് 2 മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യണം, എന്നാലേ നമുക്ക് ചായ കിട്ടുള്ളൂ. ഇവിടെ എന്തിനാ ഇത്ര ജനങ്ങൾ തിക്കും തിരക്കൊന്നും അറിയില്ല. അപ്പുറത്തെല്ലാം നല്ല നല്ല ഹോട്ടലെല്ലാം ഉണ്ട്, 4, 3, 7 ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് ജനങ്ങളെ കൊണ്ടൊരു കളിയാണ്. അവിടുത്തെ ഫുഡെല്ലാം ഞാൻ ഒരുവിധം ഞാൻ വാങ്ങി നോക്കി. ദോശ, ഇഡലി, വട, പിന്നെ ഒരു ഇതുണ്ടല്ലോ തരി കൊണ്ടുണ്ടാക്കുന്ന എന്തുണ്ട് അതിന് പേര്, ഒന്നും ഒരു കോലയില്ല. ആരും പോലിലേക്ക് അവിടെ ഭക്ഷണം കഴിക്കാൻ. മക്കളെ, നിങ്ങളെല്ലാം നാളത്തെ ഭാവി വാഗ്ദാനങ്ങളാണ്, പഠിക്കാൻ പോകുന്ന മക്കളാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമൊന്നും ഇവിടുത്തെ പുരയിലുള്ള അമ്മയും അമ്മയൊന്നും അറിയുന്നില്ല നിങ്ങളെന്താ കഴിക്കുന്നതെന്നുള്ള. ഇവിടെ പോകല്ലേ. ഞാനവർ ഫുഡ് ഉണ്ടാക്കുന്നൊന്ന് പോയി നോക്കി. നോക്കുമ്പം പിന്നെ 5 ദോശക്ക് 1 ലിറ്റർ ഓയിലാണ് 5 ദോശ ഉണ്ടാക്കുമ്പോഴൊക്കെ ഓല് ഒഴിച്ച് തീർക്കുന്നത്. ഇത് ഒരു മാസം കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അവസ്ഥ എന്താവും? ബായ്.